നമുക്ക് ഏകദേശം 50 രൂപ ഒരു കിലോത്തിന് പ്രോഫിറ്റ് കിട്ടും. നമ്മളുടെ ഈ മെഷീൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം 8 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 320 കിലോ പ്രൊഡക്ഷൻ എടുക്കുക. അങ്ങനെ വരുമ്പോൾ 50 രൂപ വെച്ച് ഏകദേശം 16,000 രൂപയായി.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ അരുദ്ര ഫുഡ് മെഷീൻസിനെ കുറിച്ചാണ്. കോയമ്പത്തൂരിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ബിസിനസ് സാധ്യതയെക്കുറിച്ച് അറിയാൻ നമുക്ക് ഒന്ന് അങ്ങോട്ട് പോകാം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ പോകുന്ന ഇൻഫർമേഷൻ കോയമ്പത്തൂര് രാജീവ് ഗാന്ധി ശാലൈ എന്ന് പറഞ്ഞ ഇടത്തിൽ ഒരു അരുദ്ര ഫുഡ് മെഷീൻസ് ആ കമ്പനിയിലത്തെ ഒരു നുറുക്ക് മെഷീനെ പറ്റിയാണ്. അപ്പോൾ ഇവിടെ പലതരം മെഷീൻസ് ഉണ്ട്. അതായത് muruk machine, അതിൻ്റെ മിക്സറ്, പിന്നെ അത് വറക്കുന്ന സ്റ്റൗ, അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ അതുപോലെ അതിനോട് ബന്ധപ്പെട്ട പല പല ഗ്രൈൻഡർ, അങ്ങനത്തെ ഒരുവിധം എല്ലാ കിച്ചൺ എക്യുപ്മെൻറ്റ്സും കട്ടർ അതൊക്കെ ഉള്ള കമ്പനിയാണ്. പക്ഷേ ഇന്ന് നമ്മൾ പറഞ്ഞു തരാൻ പോകുന്ന മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറുക്ക് മേക്കിംഗ് മെഷീനാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ആരുദ്ര ഫുഡ് മെഷീൻസ് വന്നാൽ നമ്മൾ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ് വിഷ്ണുവാണ്. നമ്മളിവിടെ നിന്ന് മെയിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കി നമുക്കൊന്ന് മുറുക്ക് മെഷീൻസാണ് നമ്മളിവിടെ മെയിനായിട്ട് ചെയ്യാറുള്ളത്. നമുക്ക് മെഷീൻസ്, മുറുക്ക് മെഷീൻസ് ഒക്കെ വന്നാൽ നമുക്ക് സ്റ്റാർട്ടിങ് 2 lakhs തൊട്ട് നമുക്ക് മെഷീൻസ് ഉണ്ട്. നമുക്കത് ഇതാണ് നമ്മുടെ 2 lakhsനുള്ള മെഷീൻസ്. ഈ മെഷീൻ്റെ ഒപ്പം നമുക്കൊന്ന് 2 ചില്ലും കിട്ടും, നമുക്കൊന്ന് 10 പ്ലേറ്റ് ഹാൻഡ്ലിംഗ് പ്ലേറ്റ്സും കിട്ടും. നമുക്ക് ഈ മെഷീന് നമുക്ക് വന്നിട്ട് നമുക്ക് ആകെ ചില മുറുക്കുകൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഈ പൂമുറുക്ക്, പിന്നെ നമുക്കിങ്ങനെ മേലെ മേലെ ചുറ്റി വരുന്ന മുറുക്കുകൾ മാത്രമേ ഈ മെഷീൻസിലോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈ മെഷീൻസിൽ തന്നെ നമുക്കൊന്ന് കുറച്ച് യൂസർ ഫ്രണ്ട്ലി ആയിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് HMI screens ഒക്കെ ഇട്ടിട്ട് കസ്റ്റമറിന് വന്നിട്ട് കുറച്ച് യൂസർ ഫ്രണ്ട്ലി ആയിക്കോട്ടെ എന്നാൽ നമുക്കെല്ലാം ടച്ച് സ്ക്രീൻ ഓപ്ഷൻസ് എല്ലാം കൊണ്ടുവന്നിട്ട് നമ്മളത് വെറും നമുക്ക് ജസ്റ്റ് 2 lakhs തൊട്ട് നമുക്ക് ഈ മെഷീൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഇനി അടുത്ത മെഷീൻസ് ആണ് ഇതൊന്ന് സ്മോൾ കൈമുറുക്ക് മെഷീൻ എന്ന് പറയും നമുക്കിത്. അപ്പോൾ നമുക്ക് കൈമുറുക്ക് മെഷീൻസ് ഒന്ന് മറ്റേ കമ്പനിയൊക്കെ നമുക്ക് വന്ന് നോക്കുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിന് 7 lakhs 8 lakhs ഒക്കെ ആയിരിക്കും നമുക്ക്. പക്ഷേ നമുക്ക് വെറും 3.5 lakhs നമ്മൾ വന്നിട്ട് കൈമുറുക്ക് മെഷീൻസ് കൊടുക്കാറുണ്ട്. നമുക്ക് ജസ്റ്റ് കൈമുറുക്ക്, പിന്നെ വന്ന് നമുക്ക് ഈ ഹാർട്ട് ഷേപ്പ്, ഇങ്ങനെ എല്ലാ വക നമുക്ക് വലിയ മെഷീൻസിൽ എന്തൊക്കെ നമുക്ക് ബെനിഫിറ്റ്സ് ഉണ്ടോ അത് എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് ഈ സ്മോൾ മുറുക്ക് മെഷീനിൽ നമ്മൾ കൊടുക്കാറുണ്ട്. ജസ്റ്റ് വെറും 3.5 lakhs തൊട്ട് സ്റ്റാർട്ടിങ് നമുക്ക് ഈ മെഷീൻസ് വരും നമുക്കത്. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ മെഷീൻസ്. നമ്മളിതൊന്ന് ഹെവി ഡ്യൂട്ടി മുറുക്ക് മെഷീൻ എന്ന് പറയും നമുക്കത്. ഇത് ഹെവി ഡ്യൂട്ടി മുറുക്ക് മെഷീൻ നമ്മുടെ ചെറിയ മെഷീൻസിലെ എല്ലാ ഓപ്ഷൻസും നമുക്ക് ഇതേ മെഷീൻസിലുണ്ടാവും നമുക്കത്. ഹെവി ഡ്യൂട്ടി മുറുക്ക് മെഷീൻസിൽ പെർ അവർ നമുക്ക് വന്നിട്ട് ഒരു 30-40 കിലോ വരെയും നമുക്കൊന്ന് ഔട്ട്പുട്ട് എടുക്കാം. ഒരു മണിക്കൂർ കൊണ്ട് 30 തൊട്ട് 40 കിലോ വരെയും നമുക്കൊന്ന് ഔട്ട്പുട്ട് എടുക്കാം. അതേ ചെറിയ മെഷീൻസിലോട്ട് നിങ്ങൾ പോകുമ്പോൾ നമുക്കൊന്ന് ഒരു 8 തൊട്ട് 10 കിലോ വരെയും നമുക്കൊന്ന് ഔട്ട്പുട്ട് എടുക്കാം നമുക്കത്.
സെയിം ഇതിലും വന്ന് നമുക്കൊന്ന് മോട്ടോർ കപ്പാസിറ്റി വന്ന് നമുക്ക് 2 HP വരും. നമുക്കത് വീട്ടിൽ കറണ്ടിലാണ് നമുക്ക് എല്ലാ മുറുക്ക് മെഷീൻസും യൂസ് ചെയ്യാം. നമ്മുടെ മുറുക്ക് മെഷീൻസ് മാത്രമല്ലാതെ നമുക്ക് വന്ന് മിക്സർ മെഷീൻസ്, പിന്നെ അങ്ങനെ ഇഡ്ഡലി ദോശ ചെയ്യുന്ന മെഷീൻസ്, ഇങ്ങനത്തെ കുറേ മെഷീൻസ് നമ്മൾ വന്ന് ചെയ്യാറുണ്ട്. നമുക്കിത് വന്നിട്ട് നമ്മുടെ കമ്പനിയെ പൊറുത്തവരയ്ക്കും നമ്മൾ വന്നിട്ട് ഇപ്പോൾ മുറുക്ക് മെഷീൻസ് മാത്രം കോൺസെൻട്രേറ്റ് അല്ലാതെ മുറുക്ക് മെഷീൻ മേടിച്ച് പോയിട്ടുണ്ടെങ്കിൽ അടുത്ത കസ്റ്റമേഴ്സിന് അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് മുറുക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ അതിനൊപ്പം ചേർന്ന് ഫ്രയർ, പിന്നെ മാവ് കുഴക്കണ മെഷീൻസ്, പിന്നെ നമുക്ക് ഇങ്ങനത്തെ വന്നിട്ട് ഇപ്പോൾ ഈ കൈമുറുക്ക് മെഷീൻസൊക്കെ നമ്മൾ വന്നിട്ട് ഗ്രൈൻഡറിൽ അരച്ച് നമ്മൾ യൂസിങ് ഇട്ടാൽ നമ്മളാണ് മുറുക്ക് ചുടാറുള്ളത്. അതിനാക്കിയ ഗ്രൈൻഡേഴ്സ്, പിന്നെ നമുക്ക് മുറുക്ക് ചുട്ട ശേഷം വന്നിട്ട് അതിന് എണ്ണ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഡ്രയേഴ്സ്, ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും നമ്മൾ ഇവിടെ തന്നെ നമുക്ക് വന്നിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ് നമുക്കിത്. A to Z എല്ലാ പ്രോഡക്ട്സും നമുക്ക് ഇവിടെ നിന്ന് മാനുഫാക്ചറിങ് ചെയ്യാറുണ്ട്.
ഇതിൻ്റെ കുറേ പ്രത്യേകതകളും മുറുക്കുണ്ടാക്കി മാർക്കറ്റ് ചെയ്താൽ കിട്ടുന്ന പ്രോഫിറ്റിനെ പറ്റിയും വിശദമായിട്ടുള്ള ഒരു കാൽക്കുലേഷനാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അതായത് ഇവിടെ 1 ലക്ഷം രൂപ മുതൽ 7 ലക്ഷം രൂപ വരെയുള്ള മെഷീൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏകദേശം നമുക്കൊരു മെഷീന് മുറുക്കിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഫസ്റ്റ് തന്നെ അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ 40 കിലോ മുറുക്കാണ് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഏകദേശം ഒരു ദിവസം 8 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 320 കിലോ മുറുക്ക് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റുന്ന മെഷീൻസ് ഉണ്ട്. അതിൻ്റെ ചെറിയ കപ്പാസിറ്റി ഉള്ളതുണ്ട്, അതിൻ്റെ വലുതുണ്ട്. അപ്പോൾ നമ്മളൊരു ആവറേജ് കാൽക്കുലേഷൻ വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി ഈ 40 കിലോ കപ്പാസിറ്റി ഉള്ള മെഷീൻ്റെ ഏകദേശം റേറ്റ് വരുന്നത് 6 ലക്ഷം രൂപയാണ്. പിന്നെ ഇതിൻ്റെ ഇലക്ട്രിസിറ്റി 2 HP motor, അത് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് സിംഗിൾ ഫേസ് വേണമെങ്കിൽ സിംഗിൾ ഫേസ് ചെയ്തു തരും, ത്രീ ഫേസ് വേണമെങ്കിൽ ത്രീ ഫേസ് ചെയ്തു തരും. 2 HP ആണ് മോട്ടർ. പിന്നെ ഈ ബിസിനസ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുറുക്കിൻ്റെ റോ മെറ്റീരിയൽ, അതായത് പൊടി, അതിൻ്റെ ഓയിൽ, അതിൻ്റെ ലേബർ ഓയിൽ, ലേബർ കോസ്റ്റ്, മൊത്തം എക്സ്പെൻസ്, അതായത് ഈ മുറുക്കിൻ്റെ ടോട്ടൽ കോസ്റ്റ് ഒരു കിലോത്തിന് നമുക്കുണ്ടാവുന്ന കോസ്റ്റ് 100 രൂപയാണ്. അതിലെന്തൊക്കെ ഇൻക്ലൂഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ, അതിൻ്റെ പൊടി, മാവ്, labour, electricity, rent, building rent, ഇങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ആയിട്ട് കഴിഞ്ഞാൽ അതിന് വരുന്ന കോസ്റ്റ് 100 രൂപയാണ്. ഈ 100 രൂപയിൽ ഈ പൊടിയുടെ പൈസ, അതിൻ്റെ ഫ്ലേവറിൻ്റെ പൈസ, അതേപോലെ ഓയിൽ, ലേബർ, റെൻറ്റ്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം വരെ 100 രൂപയാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ മാർക്കറ്റിൽ ഹോൾസെയിൽ കിലോ കണക്കിന് കൊടുക്കുമ്പോൾ നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത മുറുക്കാണെങ്കിൽ 150 രൂപ വരെ ഹോൾസെയിലായിട്ട് കിലോത്തിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏകദേശം 50 രൂപ ഒരു കിലോത്തിന് പ്രോഫിറ്റ് കിട്ടും. നമ്മളുടെ ഈ മെഷീൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം 8 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 320 കിലോ പ്രൊഡക്ഷൻ എടുക്കുക. അങ്ങനെ വരുമ്പോൾ 50 രൂപ വെച്ച് ഏകദേശം 16,000 രൂപയായി. പക്ഷേ ഈ 16,000 രൂപ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 320 കിലോയും ഒരു ദിവസം സെയിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയും കൂടിയും അതിനുള്ള ഓർഡറും കൂടിയും നമുക്ക് വേണം. അപ്പോൾ എങ്ങനെ വന്നാലും ഒരു 100 കിലോ സെയിൽ ചെയ്യാൻ പറ്റിയാൽ തന്നെ നമുക്കൊരു 5000 രൂപ സുഖസുന്ദരമായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ അരുദ്ര ഫുഡ് മെഷീനറീസ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ചു, മെയിനായിട്ട് ഇവർ ചെയ്യുന്നത് മുറുക്കുണ്ടാക്കുന്ന മെഷീനാണ്. അപ്പോൾ മുറുക്കുണ്ടാക്കുന്ന മെഷീൻ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ അതിൻ്റെ പ്രോഫിറ്റിനെ പറ്റിയൊക്കെ പറഞ്ഞു. പക്ഷെ പലർക്കും പല ഡൗട്ട് ഉണ്ടാവും. കാരണം ഇപ്പോൾ നേരത്തെ മുമ്പ് ഞങ്ങൾ ഇതേപോലെ വേറൊരു കമ്പനിയുടെ മുറുക്ക് മെഷീനെ പറ്റി പറഞ്ഞപ്പോൾ പലരും പറഞ്ഞ് നമ്മൾ സെയിൽ ചെയ്യണ റേറ്റ് പറഞ്ഞത് 150 രൂപയാണ്. അപ്പോൾ പലരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക് അവിടെ 120 രൂപക്ക് ഓരോ കടകളിൽ കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ റേറ്റ് ഉണ്ട്. അത് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴുള്ള കാൽക്കുലേഷനാണ് നമ്മൾ 100 രൂപ കൺസിഡർ ചെയ്തത്. അതായത് വെളിച്ചെണ്ണ, പക്ക വെളിച്ചെണ്ണ, കാരണം ഇന്നത്തെ വെളിച്ചെണ്ണയുടെ റേറ്റ് അനുസരിച്ച് വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ ആണ് 100 രൂപ നമുക്ക് കോസ്റ്റ് ആവുക. നേരെ മറിച്ച് ഇത് തന്നെ പാം ഓയിലിൽ ചെയ്യുന്നവരുണ്ട്, പിന്നെ സൺഫ്ലവർ ഓയിലൊക്കെ ചെയ്യുന്നവരുണ്ട്. എനിക്കത് കൃത്യമായിട്ട് അറിയില്ല. പാം ഓയിലിൽ ചെയ്യുന്നവരെന്തായാലും ഉണ്ട്. അപ്പോൾ പാം ഓയിലിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ആ വെളിച്ചെണ്ണയും പാം ഓയിലും തമ്മിലുള്ള റേറ്റ് വ്യത്യാസം അനുസരിച്ചാണ് ഇത് 100 രൂപക്ക് 120 രൂപയ്ക്കും വിൽക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയിൽ ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് പലതരം ഫ്ലേവർ ഇന്ന് അവൈലബിൾ ആണ്. ഇപ്പോൾ ഇവരോട് വിളിച്ചാൽ തന്നെ പല മുറുക്കിൻ്റെ പല ഫ്ലേവർ ഉണ്ട്. ഈ ഫ്ലേവർ ഏറ്റവും വെറൈറ്റി ഫ്ലേവർ എടുത്തിട്ട് പല ടൈപ്പിൽ, അതായത് 40-45 ടൈപ്പ് ഡൈ ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡൈ വെച്ചിട്ട് നമുക്കൊരു പ്രത്യേക ഒരു, ഇനിയിപ്പോൾ നമ്മുടെ ആരെങ്കിലും മനസ്സിലൊരു ഐഡിയ ഉണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക ഡിസൈനിലൊരു മുറുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ഡിസൈൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതേപോലത്തെ ഡൈ ഇവർ ചെയ്തു തരും. അപ്പോൾ അങ്ങനെ ഒരു ഡൈയിൽ നമ്മൾ മുറുക്ക് മാർക്കറ്റിൽ ഇറക്കി കഴിഞ്ഞാൽ ആ മുറുക്ക് നമുക്ക് കൂടുതൽ എളുപ്പത്തിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റും.
കോയമ്പത്തൂരിലെ ആരുദ്ര ഫുഡ് മെഷീൻസിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു അടിപൊളി ബിസിനസ്സുമായി mas business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.